ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മളെ ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജനറൽ സർവീസും അതിനോടനുബന്ധിച്ച് നമുക്ക് പൊല്യൂഷൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ ഓൾറെഡി തീർന്ന് നിൽക്കണേ. തന്നെയല്ല, ഇത് കമ്പനി ലൈനറൊന്നുമല്ല, ഇതൊരു കുറഞ്ഞ കമ്പനിയുടെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിലവിൽ എന്തെങ്കിലും നമുക്കത് മാറ്റിയിടാം, അഡ്ജസ്റ്റിങ്ങ് പരമാവധി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് നോക്കുന്ന സമയത്ത് എയർ ഫിൽട്ടറൊക്കെ ഇത് കമ്പനി ഫിൽട്ടറൊന്നുമല്ല, എന്നാൽ വലിയ പഴക്കമൊന്നും തോന്നണമില്ല. അപ്പോൾ അത് മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം അത്രയും ഇതിപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തുകൊണ്ട് പോയാൽ പോലും നമുക്ക് പൊല്യൂഷൻ എടുക്കുമ്പോൾ സാധാരണ കിട്ടാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കാറ്. നിലവിലിപ്പോൾ എയർ ഫിൽട്ടറും പ്ലഗും കൂടി നമുക്ക് മാറ്റേണ്ടതാണ്. കാരണം പ്ലഗിൻ്റെയും പോയിന്റ് ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. കാർബറേറ്റർ ഓൾറെഡി നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം, പൊല്യൂഷന് പാസ്സായില്ലെങ്കിൽ മാത്രം നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. തൽക്കാലം നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗും മാറ്റി കാർബറേറ്റർ ട്യൂൺ ചെയ്തിട്ട് കൊണ്ട് പൊല്യൂഷൻ എടുക്കാം. എന്തായാലും ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലമൊന്നുമില്ല. വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റ് തന്നെയാണ്, പക്ഷെ എന്നാൽ സാധാരണ രീതിയിലുള്ള പൊട്ടലൊന്നും വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ ഈ ബോസും ഇതിനെ പറഞ്ഞാൽ ബോസ് ഡ്രൈവ് എന്ന് പറയാം, അതും ഈ വീലും തമ്മിൽ കറക്റ്റ് തിക്നെസ്സിലാണ് ഇറങ്ങി പോവുക, അതായത് കറക്റ്റ് ടൈറ്റിൽ ഇറങ്ങി പോവുക. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഇനി ക്ലച്ചിനകത്ത് ഓൾറെഡി ഇപ്പോൾ തന്നെ ചെറിയൊരു മുഴക്ക സൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ പ്ലേ കാണിക്കണേൻ്റെയാണ്. അതിനി പെട്ടെന്ന് കൂടുതൽ കാണിക്കും, പെട്ടെന്ന് കൂടുതൽ വരെയും ഈ വീലുകളൊക്കെ ഡാമേജിലേക്ക് പോകും. ഓൾറെഡി വീലുകൾ തേയ്മാനമുണ്ട്, സൈഡൊക്കെ വെട്ടി തേഞ്ഞൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ അറിയാം ഈ സൈഡൊക്കെ വെട്ടി തേഞ്ഞു പോയേക്കാം. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നത് മെറ്റൽ പാർട്ടാണ്. അപ്പോൾ അത് ഈ പ്ലാസ്റ്റിക് ഇത് കോട്ടിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം പുറത്തേക്ക് വരിക, മൊത്തം അടിച്ച് അതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ തന്നെ കംപ്ലൈൻറ്റ് വന്നിട്ട് ചെയ്യാനല്ല, നമ്മൾ ഓൾറെഡി നമുക്കിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് എന്തെങ്കിലും മാറ്റേണ്ടി വരും, മാറ്റി കളയണം. 100% കംപ്ലൈൻറ്റ് വരും എന്നുള്ളത് ഉറപ്പാണ്. അത് നമുക്ക് ബാക്കിയുള്ള മേജർ കംപ്ലൈൻറ്റുകളിലേക്ക് പോകണേക്കാളും മുമ്പ് കൈയോടെ തന്നെ അത് മാറ്റിയിടുകയാണെങ്കിൽ ആ പ്രോബ്ലം അവിടെ അങ്ങോട്ട് സോൾവ് ആയി പോകും. നമുക്ക് മാറ്റേണ്ടി വേണ്ടത് ഒന്ന് ഈ അലുമിനിയം വീല്, ഒന്ന് ഈ ബോസ് ഡ്രൈവ്, ഈ റോളറുകൾ കേട്ടോ. പിന്നെ ഇതിൻ്റെ പിനിയൻ സ്റ്റാർട്ടർ ബെൻഡെക്സ് യൂണിറ്റ് എന്ന് പറയും, അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് വന്ന ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണ് ഓട്ടോ ക്ലച്ചിൻ്റെ, അതായാലും വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഗ്രീസിങ് അടുത്ത് റീസെറ്റ് ചെയ്തിടും. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഹെഡിൻ്റെ അവിടെ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും മൈന്യൂട്ടായിട്ടുണ്ട്, പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്കൊന്നും വന്നിട്ടില്ല. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്. പിന്നെ ഈ ബ്രേക്ക് ലിവറുകളൊക്കെ ഓൾറെഡി പ്ലേ കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ സൈഡ് ബ്രേക്ക് ലിവർ പൊട്ടി കിടക്കുന്നുണ്ട്, ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ഈ സ്വിച്ച് ഫുൾ ടൈം ലൈറ്റ് തെളിഞ്ഞാൽ നിൽക്കണേ, അത് സ്വിച്ച് ഷോർട്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, ഫ്രണ്ടിൽ ഈ ബുഷൊക്കെ പോയിട്ട് ചെറിയൊരു ഗട്ടറിലേക്ക് ചാടിയാൽ പോലും നല്ല അടി കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ബുഷ് പോയി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഈ കുഷൻ അസംബ്ലിയുടെ ആയാലും ആ പ്ലാസ്റ്റിക് ടൈപ്പ് ബുഷാണ്, ഗ്രീൻ ബുഷ് എന്ന് പറയും. അതും ഈ പറഞ്ഞ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ രണ്ട് ബുഷ് സെറ്റ് മാറ്റുകയാണെങ്കിൽ ആ ഫ്രണ്ടിലത്തെ ആ ഒരു ജെർക്കിങ് ഷിവറിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനർ എന്തായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്ത് തന്നെ കയറ്റിയാൽ മതി. പിന്നെ നമുക്ക് വണ്ടി റൈറ്റ് സൈഡിലേക്ക് തിരിക്കണ സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഒടിവ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യം ഇവിടുന്ന് സ്റ്റോപ്പറൊക്കെ പൊട്ടിപ്പോയേക്കണം. ഫ്രണ്ട് മൺകാടൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കണം അതിൻ്റെ ഉള്ളിൽ ഇവിടെ കേട്ടോ. അപ്പം മൺകാടൊക്കെ എപ്പോഴെങ്കിലും മാറ്റേണ്ട സമയത്ത് അത് അഴിച്ച് ഒന്ന് അതുകൂടി ഒന്ന് വെൽഡ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ആ വെൽഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാലാണ് ആ കംപ്ലൈൻറ്റും ആ സൈഡ് ഒടിവ് മാറുള്ളൂ. ഒരു സൈഡിലേക്ക് നല്ല ഒരുപാട് തിരിയും, ഒരു സൈഡിൽ കറക്റ്റ് സ്റ്റോപ്പറായിട്ട് വന്ന് നിൽക്കുകയും ചെയ്യും. ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ കറക്റ്റ് അവിടെ സ്റ്റോപ്പറുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അത് അതുമേ നടന്നു പോയേക്കാം. എനിക്ക് തോന്നുന്നു വണ്ടി മറയോ അല്ലെങ്കിൽ അങ്ങനെ ഇടിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് വന്നതാണ് കേസാണത്. തൽക്കാലം ഈ രീതിയിൽ തന്നെ നിലനിർത്താം. മൺകാടൊക്കെ മാറ്റണ സമയത്ത് നമുക്കതൊന്ന് വെൽഡ് ചെയ്തിട്ട് പുതിയ മൺകാട് ഇട്ടാൽ മതി. വലിയ താമസമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഓൾറെഡി പൊട്ടിയിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. പിന്നെ ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.87 78 ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാം. അപ്പോൾ നിലവിൽ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് വണ്ടി കാണിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് വരും. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ജസ്റ്റ് വോൾട്ട് ഉണ്ടെങ്കിൽ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ അടിക്കും. തീരെ ചാർജ് കുറയുമ്പോഴാണ് ഹോണൊക്കെ എടുക്കുക സൗണ്ട് കുറവും കാര്യങ്ങളൊക്കെ കാണിക്കുള്ളൂ. പക്ഷേ സെൽഫ് മോട്ടോർ എന്ന് പറയുമ്പോൾ കറക്റ്റ് ആമ്പിയർ റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ സെൽഫ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. അത് വലിയ താമസമില്ലാണ്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം ചെക്കിങ്ങിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പ്ലഗിൻ്റെ കേസ് പറഞ്ഞിരുന്നു. പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോശമായിട്ടുണ്ട്. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം അപ്പോൾ അതും കൂടി വരുമ്പോഴാണ് ആ ഫംഗ്ഷൻ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ അത്യാവശ്യമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ നമ്മൾ മാറ്റേണ്ടി വന്ന പാർട്സുകൾ ജസ്റ്റ് ഒരു ഇത് ഞാൻ പറയാം. ഒന്ന് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് air filter, secondary filter, air filter plug. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ ബുഷുകൾ, ഫ്രണ്ടിലുള്ള ലിങ്കിൻ്റെ ബുഷും ഗ്രീൻ ബുഷും മാറ്റിയിടാം. ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, പക്ഷെ നമ്മളത് തൽക്കാലം അതങ്ങനെ നിലനിർത്താം. കാരണം എന്ന് വെച്ചാൽ ബാറ്ററി കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ചിനകത്ത് വന്ന ഐറ്റമാണ് ഇത്. ഈ വീലുകൾ, ഈ വീലും ഈ ബുഷ്, ബോസ് ഡ്രൈവും ഈ റോളറുകളും കേട്ടോ. ഇത്ര ഐറ്റമാണ് മെയിനായിട്ട് വരാം. പിന്നെ നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഓയിലും നോക്കുമ്പോൾ ഓയിലും മോശമാണ്. കാരണം ഗിയർ ബോക്സിൻ്റെ ഓയിലൊന്നും ഈ ഇടയ്ക്കൊന്നും മാറ്റിയേക്കണായിട്ടൊന്നും കാണുന്നില്ല. നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, അത്യാവശ്യം നല്ല മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ഒരുപാട് എമൗണ്ടിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് വേണ്ട ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയാണ് കേട്ടോ. ആക്സിലേറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഒരുവിധം ബലമായി തുടങ്ങിയിട്ടുണ്ട്. അത് തൽക്കാലം അങ്ങനെ തന്നെ നിലനിർത്താം. കാരണം എന്താ വെച്ചാൽ അത് കുറച്ച് പ്ലേ ഒക്കെ ആക്കിയിട്ടേക്കാം, റേസിങ് ആവാത്ത രീതിയിൽ. അപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.